ഉത്തരം മുട്ടും, ഉത്തരം മുട്ടും. നാട്ടുകാരെ പറ്റിച്ചല്ലേ ജീവിക്കുന്ന, ഉത്തരം മുട്ടും.
അതെ, കിട്ടും.
നിങ്ങൾ എന്ത് പണിയാ ചെയ്യുന്നത്?
എന്ത് നാട്ടുകാരെ പറ്റി ജീവിക്കുമ്പോ അങ്ങനെ തന്നെ.
നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കല്ലേ? നമ്മൾ കഴിഞ്ഞ 4 വർഷമായി ചേച്ചി ചെയ്യുന്നത്.
നിങ്ങൾ ഈ ബ്ലോഗ് ചെയ്ത് എന്ത് പണിയാ ചെയ്യുന്നത്?
ഇതുവരെ ഒരാളും പറഞ്ഞിട്ടില്ല.
നിങ്ങളെന്താ വീഡിയോ എടുക്കുന്നത്?
ആ, ഞങ്ങൾക്ക് എന്താ വീഡിയോ എടുക്കാൻ പറ്റാത്തത്?
ഇതിനകത്ത് കയറി വീഡിയോ എടുക്കുന്ന, പുറത്തിറങ്ങി വീഡിയോ എടുക്കും, പുറത്തിറങ്ങി.
ഓടോടുന്ന്
എടാ എന്തിനു പറ്റിയ ഫുഡിന് പറ്റിക്കോ ആരെങ്കിലും?
എടാ, ഫുഡിനാരും പറ്റിക്കോ?
ഒരു നേരത്തെ അന്നത്തിന് ആരെങ്കിലും പറ്റിക്കോ? എന്തിനാ അടയ്ക്കണോ?
പലതരത്തിലുള്ള പല ഷേപ്പിലുള്ള പല രീതിയിലുള്ള തട്ടിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അക്ഷരം തെറ്റാതെ ഡാഡി ഇല്ലായ്മ എന്ന് പറയുന്ന തട്ടിപ്പിൽ പെടുത്താം ഫുഡുമായി ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്യുന്ന തട്ടിപ്പ്. നമ്മൾ ഹോട്ടലുകളിൽ പോകുമ്പോൾ പഴകിയ ഫുഡ്, ഈ പറയുന്ന പോലെ മറ്റതും മറിച്ചതും വിഷങ്ങളും വാരിയിട്ട് തരുന്ന ഫുഡ് കാര്യങ്ങൾ എല്ലാം നമ്മൾ ഇതുണ്ട്, നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. അതും തട്ടിപ്പും വെട്ടിപ്പും വെറും ഇല്ലായ്മത്തനമാണ് കാണിക്കുന്നത്. കാരണം ഒരാൾ കഴിക്കുന്ന ആഹാരത്തിൽ ഒരുത്തന്റെ ജീവൻ നിലനിർത്തുന്ന സാധനമാണ് ഈ പറയുന്ന ഫുഡ്. ആ സാധനത്തിൽ പറ്റിപ്പ് എന്ന് പറയുന്ന കാര്യം കാണിക്കുന്നവന്റെ അടിച്ച അലവ് കീറണമെന്നേ ഞാൻ പറയത്തുള്ളൂ. വേറെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അടിച്ച അലവ് കീറണം. കാരണം അത് പാടില്ലേ, മറ്റേ അടുത്ത പരിപാടിയാണ് ആ കാണിക്കുന്നത്. അപ്പോ അമ്മമ്മാസ് കിച്ചൺ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ക്ലൗഡ് കിച്ചൺ, അമ്മമ്മാസ് ക്ലൗഡ് കിച്ചൺ കൊച്ചിയിലാണ്. കൊച്ചിയിൽ ലവന്മാർ ഒന്നൊന്നര തട്ടിപ്പ്. ആൾക്കാരൊന്ന് പൈസയും മേടിച്ചിരുത്തിയിട്ട് സാധനം കൊടുക്കത്തില്ല. ഫുഡ് വേറെ ഒന്നുമില്ല, ഫുഡ് കൊടുക്കത്തില്ല. ഈ മറ്റേ ക്ലൗഡ് കിച്ചണൊക്കെ കൊച്ചിയിലൊക്കെ അത്യാവശ്യം നല്ല വൈറലും കാര്യങ്ങളൊക്കെ ആണ്. കാരണം അവിടെ കൊച്ചിയിലൊക്കെ തിരക്കിനിടയിൽ ആൾക്കാർക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് കാണും, ഇല്ലെന്നൊന്നും പറയുന്നില്ല, ബുദ്ധിമുട്ട് കാണും ജോലി തിരക്കിനിടയിൽ. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇതുപോലത്തെ പരിപാടികളിലൊക്കെ ആൾക്കാർ ഫുഡ് ഓർഡർ ചെയ്യും. ഓൺലൈൻ ഫുഡ് ഡെലിവറി മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അവിടെ വന്നിരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഒന്നും കാണത്തില്ല. അപ്പൊ ഇവരിലൊക്കെ ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്യുമ്പോൾ ഇവർ ഫുഡ് എത്തിച്ചു കൊടുക്കും. അങ്ങനത്തെ പരിപാടിയാണ്. ഇപ്പൊ ഡെയിലി 100 രൂപ വെച്ചിട്ടൊക്കെ മാസം 3000 രൂപ ഒപ്പിക്കുന്ന ആ സെറ്റപ്പൊക്കെയാണ്. മാസം 3000 രൂപ അടയ്ക്കുമ്പോൾ ഡെയിലി 100 രൂപ ഫുഡിന് കണക്കാവും. ചിലപ്പോൾ 2 നേരം 3 നേരം ഫുഡ് കൊടുക്കും. അങ്ങനത്തെ സെറ്റപ്പാണ്. അപ്പൊ ഇങ്ങനെ ഫുഡ് കൊടുക്കുന്ന ഇവര് ഫുഡ് സമയത്തിന് എത്തിക്കത്തില്ല. സമയത്തിന് എന്തിന്, സാധനമേ കൊടുക്കത്തില്ല. അങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ വരാറുണ്ട്. ആൾക്കാർ ഡെയിലി 100 രൂപ അടച്ച് അങ്ങനത്തെ പരിപാടിയാണ്. അപ്പൊ അത് ഒരു മറ്റേ അടുത്ത പരിപാടിയാണ്, ഡാഡി ഇല്ലാത്ത പരിപാടിയാണ് എന്നൊക്കെ നമുക്ക് ചുരുക്കി പറയാം. ചുരുക്കിയല്ല, വലുതായിട്ട് തന്നെ പറയാം. ഇപ്പൊ മാഡ് മാക്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുകാരും ഈ പറയുന്ന അമ്മമ്മാസ് ക്ലൗഡ് കിച്ചനെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്, സൂപ്പറാണ്, മപ്പാണ്, കിടിലമാണെന്നൊക്കെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം അങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ വന്നപ്പോൾ അതിന് താഴെ നിരത്തി കമന്റ്സ്, യുവമാർ ഉടായ്പാണ്, യുവമാർ കള്ളന്മാരാണ്, പറ്റിപ്പാണ്, നാട്ടുകാരെ പറ്റിപ്പാണ് എന്നുള്ള സാധനം ആൾക്കാർ ഒരുപാട് കമന്റ് ചെയ്തപ്പോൾ എന്ത് ചെയ്ത്, ഈ മാഡ് മാക്സിന്റെ ടീമും അവരുടെ നേരെ അവരുടെ കിച്ചണിലോട്ട് പോയി, അമ്മമ്മാസ് ക്ലൗഡ് കിച്ചണിലോട്ട് പോയി. അവിടെ പോയി വൺ സീനും പ്രശ്നങ്ങളും കോലാണ്ടിയൊക്കെ ആക്കി. അടിച്ചളവ് കീറണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഫുഡിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നവന്മാർ അടിച്ചളവ് കീറണം. പിന്നെ ഫുഡ് ബ്ലോഗേഴ്സ് ആയ ആൾക്കാരുടെ അടുത്ത് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കി കണ്ടൊക്കെ പ്രൊമോട്ട് ചെയ്യണേ, ഇതുപോലെ വള്ളി കേസുകളൊന്നും പ്രൊമോട്ട് ചെയ്ത് വിടരുത്. എന്തായാലും ആ ഇഷ്യൂമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ നമുക്കൊന്ന് കാണാം.
കമന്റ്സ് വന്നപ്പോ ഞാൻ മൈൻഡ് ആക്കിയില്ല. ഒരു ബിസിനസ് ആകുമ്പോ പോസിറ്റീവ് നെഗറ്റീവ് സ്വാഭാവികം.
സുബാബയ്ക്ക് വരെ നെഗറ്റീവ് കമന്റ്സ് നിങ്ങൾക്ക്
ഇത് തെറിവിളി തെറിവിളി ഒരു പെണ്ണായി ഞാൻ കണ്ടവന്റെ വഴി ഇന്നലെ എനിക്കൊന്ന് മെസ്സേജ് കിടക്കുന്നത്, എന്റെ വീഡിയോ കണ്ടിട്ട് ഇവിടുന്ന് ഫുഡിന് പൈസ കൊടുത്ത് ഫസ്റ്റ് ദിവസം പോലും ഫുഡ് എത്തിച്ചു തന്നില്ലെന്ന്.
കുബാബ ഫുഡ് മേടിച്ചിട്ട് അതെ,
ഇവൻ ഫസ്റ്റ് ഡേ പോലും ഫുഡ് എത്തിച്ചു തന്നില്ല. നിങ്ങൾ എന്ത് കണ്ടിട്ടാ പ്രൊമോട്ട് ചെയ്യുന്നത്?
അതിന്റെ എമൗണ്ട് നമ്മൾ അവർക്ക് ക്യാരി ഫോർവേഡ് ആയിട്ട് കൊടുക്കും.
ഞാൻ എന്നിട്ട് അവരോടൊക്കെ സോറി പറഞ്ഞ്. ഞാൻ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞ രണ്ടുപേരോട് ഞാൻ ചോദിച്ചു,
കാരണം നിങ്ങൾ വെറുതെ ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല.
എന്നാ നിങ്ങൾ
ഏതാ
നിങ്ങൾക്ക് ഇത്രയും വ്യൂസ് കയറി വന്നപ്പോ തന്നെ നിങ്ങൾക്ക് ഡിമാൻഡായി. നിങ്ങളെ വേറെ വേറെ ആൾക്കാർ
ഒറ്റ മിനിറ്റ്,
എന്ത് ഡിമാൻഡ്?
വിളിച്ചോണ്ട്
ഡിമാൻഡ് ഞാൻ എന്താ പറയാ?
ഞങ്ങൾക്ക് ഇവരിന്ന് തുടങ്ങിയതല്ല, ഇന്ന് തുടങ്ങിയതല്ല.
ഞങ്ങൾക്ക് ഇതിലല്ല ഡിമാൻഡ് വന്നത്. നിങ്ങൾ ഈ
ഡിമാൻഡ് എന്താ ഞാൻ പറയാ, ഇവിടുത്തെ വീഡിയോ ചെയ്യുമ്പോ 101K, ഇപ്പൊ 100K, അത്ര അൺഫോളോ വന്നു എനിക്ക്.
100K അത്ര അൺഫോളോ വന്നു നിങ്ങളുടെ ഈ ഒരു
ഇത്രയും കാലം ചേച്ചി, ഇത്രയും നാൾ ചേച്ചിയുടെ ഫാനായിരുന്നു.
നിങ്ങളതങ്ങ് വിട്ടുകളയാ.
ഇപ്പൊ ചേച്ചി വൃത്തിയായിട്ട് സാധിച്ചാണ് ഞങ്ങൾ ചുമ്മാ വന്ന് ചെയ്തെടുക്കണം.
എന്ത് കുട്ടികളെ നിങ്ങളൊന്ന് വർത്താനം പറയുന്നത്?
ഉത്തരം മുട്ടും, ഉത്തരം മുട്ടും. നാട്ടുകാരെ പറ്റിച്ചല്ലേ ജീവിക്കുന്ന, ഉത്തരം മുട്ടും.
അതെ,
നിങ്ങൾ എന്ത് പണിയാ ചെയ്യുന്നത്?
എന്ത് നാട്ടുകാരെ പറ്റി ജീവിക്കുമ്പോ അങ്ങനെ തന്നെ.
നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കല്ലേ? നമ്മൾ കഴിഞ്ഞ 4 വർഷമായി ചേച്ചി ചെയ്യുന്നത്, ഇതുവരെ ഒരാളും
നിങ്ങൾ ഈ ബ്ലോഗ് ചെയ്ത് എന്ത് പണിയാ ചെയ്യുന്നത്?
നിങ്ങളെന്താ വീഡിയോ എടുക്കുന്നത്?
പറഞ്ഞിട്ടില്ല.
ആ ഞങ്ങൾക്ക് എന്താ വീഡിയോ എടുക്കാൻ പറ്റാത്ത?
ഇതിനകത്ത് വീഡിയോ എടുക്കുന്നത്, പുറത്തിറങ്ങുന്ന വീഡിയോ എടുക്കും, പുറത്തിറങ്ങുന്ന വീഡിയോ എടുക്കും.
ഓടോടുന്നു. എന്നാ ഞാൻ പൈസ ചേട്ടാ പറയണ കേൾക്കൂ.
ഇപ്പൊ ജനങ്ങളെ മൊത്തം പറ്റിച്ചോണ്ടിരിക്കുകയാണ്, നാട്ടുകാരെ മൊത്തം പറ്റിക്ക്.
ഇവിടെ ഇവരിങ്ങനെ ഫുഡ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നിങ്ങൾ വിളിച്ചു വരുത്തി. ഞങ്ങൾ വയനാടുള്ളവരാ.
വയനാട്ടിൽ നിന്ന് വിളിച്ചു വരുത്തിയിട്ട് ചേട്ടാ, ഇതിനു വേണ്ടി മാത്രം ഞങ്ങൾ വന്നു, ഇതിനു വേണ്ടി
ആ മാത്രം ഞങ്ങൾ ഇവിടെ വന്നിട്ട്
നിങ്ങൾ ഈ പേര് പറഞ്ഞ് പൈസ മേടിക്കാനല്ലേ?
മാത്രം, ഇതിനു വേണ്ടി മാത്രം.
ആ പൈസ മേടിക്കാൻ ചുമ്മാ ചെയ്തു തരുമോ?
ഇത് വെറുതെയാണോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്?
അതെ, അടുത്തുള്ള അടുത്ത് വരുന്നവരൊക്കെ
Camera off, camera off, camera off, camera off, camera off എടുക്കുന്ന അല്ലേ?
camera camera അതെന്തിനാ അതെന്തിനാ?
പുറത്തിറങ്ങില്ലേ? ആ, പുറത്തിറങ്ങില്ലേ?
ആ എന്നാ പുറത്തിറങ്ങിക്കാ, വാ വാ.
ആ, പുറത്തിറങ്ങില്ലേ?
എങ്ങനെയാ
മനസ്സിലായില്ല ജനങ്ങളെ എങ്ങനെ പറ്റിച്ച് ജീവിക്കാം.
എങ്ങനെ പറ്റിച്ച് ജീവിക്കാം?
പൈസ മേടിക്കുന്നു, ഫുഡ് കൊടുക്കുന്നില്ല.
ഫുഡ് കൊടുക്കുന്നില്ല.
ഈ പാവം പിള്ളേര് നാട് ഊരും വിട്ട് ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നവരെ 3000 രൂപയ്ക്ക് 3 നേരത്തെ ഫുഡ് ഒരു നേരത്തെ ഫുഡ് പോലും കൊടുക്കുന്നില്ല.
ആ ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഇവിടെ വീഡിയോ എടുത്തോണ്ട് വെക്കണം. ആ ആ കമന്റ്സ് ഞങ്ങൾ
ഒരു നേരത്തെ ഫുഡ് പോലും കൊടുക്കുന്നില്ല. കമന്റ്സ് നമ്മൾ വെറുതെ പറയുന്നതല്ല.
ആ
ഞാൻ ഇന്നലെ 2-3 പേരോട് സംസാരിച്ച്, നമ്മൾ അറിയണല്ലോ ജെന്യൂനിറ്റി എന്താന്ന്.
ആ
അവര് പറഞ്ഞു ഓടി എന്തൊക്കെ കിടക്കുന്നുണ്ട് ചേച്ചി, പൈസ മേടിച്ചിട്ട് ഫുഡ് തരുന്നില്ല.
എന്നിട്ട് ഇവര് ഓരോ പേരില് ഓരോ ഇതിൽ അറിയപ്പെടുന്നു.
ഓരോ പേരിൽ മാറ്റും, ഇതുപോലെ പ്രശ്നം വരും.
ആ
അമ്മമ്മ സ്കൗട്ട് കിച്ചൺ മാറ്റും, വേറെ പേരിടുന്നു, പുതിയ ബ്ലോഗേഴ്സിനെ വിളിക്കുന്നു, വ്ളോഗ് ചെയ്യുന്നു.
ആ ആ ആ കൊച്ചിയില് ഇത്ര ഉടായ്പില് ഫുഡ് കൊടുക്കുന്ന കണ്ടോ?
എന്ത് തന്നെ ഈ കൊച്ചിയിലുമല്ല, ഈ ലോകത്തുണ്ടാവും. എടാ എന്തിനു പറ്റിയ ഫുഡിന് പറ്റിക്കോ ആരെങ്കിലും?
ഫുഡിനാരും പറ്റിക്കോ?
ഒരു നേരത്തെ അന്നത്തിന് ആരെയും പറ്റിക്കോ? എന്തിനാ?
അതെ സത്യം, ഒരു നേരത്തെ അന്നത്തിൽ ഏതെങ്കിലും നാറുകളെ പറ്റിക്കൂടാ നാറുകളെ. അമ്മമ്മ ക്ലൗഡ് കിച്ചൺ പോലെ. ഇനി അടുത്ത 2 ദിവസം കഴിഞ്ഞിട്ടോ അച്ചമ്മ ക്ലൗഡ് കിച്ചൺ എന്ന് അടുത്ത ബാച്ചും തുടങ്ങിപ്പോകും. നാറുകൾ വെറും നാറുകൾ കേട്ടാ. ഈ ഫുഡിന്റെ പേരിലൊക്കെ പറ്റിക്കണവനെ പിടിച്ച് പിഴിയണം, അതാണ് ചെയ്യേണ്ടത്. പിടിച്ച് പിഴിയണം അവനൊക്കെ. എന്ത് ഇല്ലാത്ത പരിപാടിയാണ് അവനൊക്കെ കാണിക്കുന്നത്. ഓ ഇതിപ്പോ നൈസ് ഐഡിയ ആണല്ലോ. കുറെ പേരെ പൈസ ഇതുപോലെ പറ്റിച്ച് വാങ്ങിയിട്ട് കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കുന്നു, ബാക്കി നെഗറ്റീവ് അടുത്ത ആൾക്കാർ കയറി വീട് കയറി ഇടിക്കും എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ അടുത്ത നേരെ വേറെ അച്ഛൻ മാസം മോൻ്റെ അമ്മ മാസം എന്നൊക്കെ പറഞ്ഞ് അടുത്ത പേര് മാറ്റി വേറെ ക്ലൗഡ് കിച്ചണായിട്ട് അങ്ങ് പോകുമല്ലോ. സൂപ്പറാ നീയൊക്കെ. അടിക്കണം, മടൽ വെട്ടി അടിക്കണം ഇതുപോലത്തെ നാറുകൾ ഓരോരുത്തന്മാർ. പിന്നെ ഫുഡ് ബ്ലോഗറിന് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അവന്മാർ വിളിച്ച് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ എടുത്തിട്ട് ഭയങ്കര സംഭവമാക്കല്ലേ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഫുഡ് ബ്ലോഗേഴ്സിന് നമ്മുടെ സൊസൈറ്റി ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ തന്നെ ഇപ്പൊ നമ്മൾ അറിഞ്ഞുകൂടാത്തൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ ബെസ്റ്റ് ഫുഡ് സ്പോട്ട് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്തിട്ട് അവിടുത്തെ റിവ്യൂ വീഡിയോസുകളാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. അത് നോക്കിയിട്ടൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ കൂടെ വരുന്ന എൻ്റെ ഫ്രണ്ട്സ് ആയാലും. അപ്പൊ നമ്മളൊക്കെ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സൊസൈറ്റി നമ്മുടെ യുവതലമുറകൾ നിങ്ങൾ ഫുഡ് ബ്ലോഗേഴ്സിനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
മനസ്സിലായോ? നമ്മൾ നിങ്ങളുടെ വിശ്വസിച്ച് നിങ്ങൾ പറയുന്നൊക്കെ കേട്ടിട്ടൊക്കെയാണ് കഴിക്കാൻ പോകുന്നതും കഴിക്കുന്നതും ഓർഡർ ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത്. ഉള്ള കാര്യം സീരിയസിൽ പറയാം. കുറച്ചുകൂടി പഴയ ആൾക്കാരുടെ കാര്യം എനിക്കറിയില്ല, പക്ഷെ നമ്മുടെ ഇന്നത്തെ യുവതലമുറകൾ ഉറപ്പാണ് അങ്ങനെ ഒരു ഫുഡ് ബ്ലോഗേഴ്സിനെ നല്ലതായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. നമ്മൾ ഫോളോ ചെയ്യാറുമുണ്ട്. മനസ്സിലായോ? കാരണം അത് ഫുഡ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ്. അത് ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്ത് നിങ്ങളെ കണ്ട് വിശ്വസിച്ചിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അങ്ങനെ എനിക്ക് ഫ്ലോപ്പായ അനുഭവങ്ങളും ഉണ്ട്. ഇവന്മാർ പറഞ്ഞായിട്ട് കഴിഞ്ഞാൽ ഇവന്മാർ പറയുമ്പോൾ അങ്ങ് പൊലിപ്പിച്ച് കയറ്റി പറയും കേട്ടോ ചിലവന്മാര്. അത് കേട്ടും കൊണ്ട് പോയി കഴിക്കുമ്പം കഞ്ഞിയും പാത്രമായി മാറും. പൈസ കൊടുത്ത് കഴിക്കണല്ലേ, അപ്പൊ നമുക്ക് ആഗ്രഹമില്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം കഴിക്കണമെന്ന്. അല്ലാതെ നമ്മളെ വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കി തിന്നുന്നല്ലല്ലോ. അതിൽ ഇപ്പൊ കരിഞ്ഞു പോയാലും നമുക്ക് തിന്നാം. അല്ലാണ്ട് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ നല്ല സാധനം കിട്ടണ്ടേ, അതാണ് അതിന്റെ ശരി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും അതുകൊണ്ട് ഫുഡ് ബ്ലോഗേഴ്സ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് പ്രൊമോട്ട് ചെയ്യുക. എന്തായാലും ഈ MMS ബ്ലോഗിനെ ഈ ക്ലൗഡ് കിച്ചണിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ് ചുറ്റുമുള്ള ആൾക്കാർക്ക്. അതുമായി ബന്ധപ്പെട്ട് ബാക്കി ആ കുട്ടി പറയുന്ന ബാക്കി വീഡിയോ കണ്ടു നോക്കാം.
വീഡിയോ കാണുന്നവർക്ക് അറിയാം, കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ആ,
നമ്മൾ ജെന്യൂൻ ഉള്ള സാധനങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്ത് വിടുന്നില്ല.
അതുകൊണ്ടാണ് ഇവിടെ ഈ റിസ്ക് എടുത്ത് ഇന്ന് വന്ന് ഇവിടെ ഇവരെ നമ്മുടെ
അതന്നെ, ഇത്രയും ദൂരെ വന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സത്യം എന്താന്ന് അറിഞ്ഞ് വീഡിയോ ചെയ്യണമെങ്കിൽ അത് നിങ്ങളോടുള്ള ഞങ്ങളുടെ ആത്മാർത്ഥത കാരണമാണ്. ഒരു ലേഡി ഉണ്ട്, ഒരു ചേട്ടനുണ്ട്, പൂരത്തെറിവിളിയാണ്, പൂരത്തെറിവിളി നമ്മൾ പൂരത്തെറിവിളി.
അതെ, വീഡിയോ ചെയ്തു നമ്മള്. അതെ, നമ്മള്
എല്ലാവർക്കും വേണ്ടിയാണ് സംസാരിച്ചിരിക്കുന്നത്. ആരുടെയും പൈസ ഇവര് കൊടുത്തിട്ടില്ല, ആർക്കും ഫുഡും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ചോദിക്കാൻ തെറി വിളി, ചീത്ത വിളി, വേഗം ഡോറടച്ച് അവസാനം ഒരു ഗതിയിലുണ്ടായപ്പോ വണ്ടി എടുത്ത് ഓടി നാട് വിട്ടുന്നുണ്ട്, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
ആ ചേട്ടന്റെ ഫേസ് നന്നായി കണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് പേര് മാറ്റി ചേട്ടന്റെ ഫേസ് കണ്ടല്ലോ, ഇതാണ് ആള്.
ക്ലൗഡ് കിച്ചൺ എന്നാണ് പേര്.
താഴത്തെ കേസല്ല, നെയ്ബേഴ്സ് നമ്മളെ സൗണ്ട് കേട്ട് വന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ എന്നും തല്ലും വിളി ഒച്ചപ്പാടാണെന്ന് നെയ്ബേഴ്സ് പറഞ്ഞു. എന്നും ഒച്ചപ്പാടാണ്.
ആ ഫുഡ്.
ഇയാൾ പൈസ കൊടുക്കാന്ന് പറയും, ഈ പൈസയുടെ പേരിനാണ് എല്ലാരും വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കണേന്ന് പറഞ്ഞ്. ആർക്കും അറിയില്ല ഇവരെവിടുന്നോ വന്ന് നിൽക്കുന്ന ആൾക്കാർ.
സൂപ്പർ, സ്ഥിരം പരിപാടിയാണ്, മനസ്സിലായല്ലോ? സ്ഥിരം പരിപാടി, ഡെയിലി ആഴ്ചയിൽ ഇങ്ങനെ തന്നെയാണ് പരിപാടി. ഇനിയിപ്പോൾ അടുത്ത് വേറെ പേര് വിട്ട് വേറെ പുതിയ സെറ്റപ്പിൽ അവരങ്ങ് ഇറങ്ങും. മാഡ് മാക്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ് ഈ സാധനം പുറത്ത് കൊണ്ടുവന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വ്ളോഗേഴ്സ് ചെക്ക് ചെയ്തിട്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക. പ്രത്യേകിച്ച് മനുഷ്യന്റെ അത്യാവശ്യ നീഡായ ഫുഡിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഓക്കെ, പിന്നെ ഫുഡിന്റെ കാര്യത്തിൽ ഇതുപോലെ തനം ചെയ്യുന്നവന്മാരെ അട്ടിച്ചലവിർണം പിഴിഞ്ഞെടുക്കണം. മാഡ് മാക്സ് നിങ്ങൾ കയറി അടിക്കേണ്ടായിരുന്നു ചെയ്യേണ്ടത്, മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഫുഡ് ബ്ലോഗേഴ്സ് നമ്മളെ സൊസൈറ്റിയിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും സൂക്ഷിക്കുക. ഓക്കെ, ഓരോ വീഡിയോ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക.